ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആ എപ്പിസോഡ് എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, orderflow ചില സത്യങ്ങൾ, അത് എന്തുകൊണ്ട് COT, ഇതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. സോ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുതിയ പുതിയ ചെറിയ ചെറിയ എപ്പിസോഡുകളായിട്ടൊക്കെ വരാ തരാനുള്ളൊരു ഒരു ശ്രമം തുടങ്ങിയിട്ടുണ്ട്. സോ ആദ്യത്തെ എപ്പിസോഡ് എന്താണ്? orderflow ചില സത്യങ്ങൾ. സാധാരണ എന്താണ് നമ്മൾ orderflow, അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രേറ്റ് ഈഗിളിൻ്റെ തന്നെ ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ മല്ലു മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ ഈ ഓർഡർ ഫ്ലോയെ കുറിച്ചുള്ള വീഡിയോസിൻ്റെ സെഷനുണ്ട്. ആ സെഷനിലെ വീഡിയോസ് നിങ്ങൾ എടുത്ത് നിങ്ങൾ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വ്യക്തമായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ആ ഒരു വീഡിയോയുടെ ഒരു ലിങ്ക് ഞാൻ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സോ orderflow എന്ന് പറഞ്ഞാൽ എന്നെ പോലുള്ള ഫുൾ ടൈം ട്രേഡേഴ്സ്, ഞാൻ ഈ orderflow ഉപയോഗിച്ചാണ് ട്രേഡ് ചെയ്യുന്നത്. എന്നെ എനിക്ക് orderflow എന്നെ സംബന്ധിച്ച് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ദിവസങ്ങൾ. നിങ്ങൾ ഈ കാണുന്നത് ഇന്നലത്തെ nifty യുടെ മൂവ്മെൻ്റാണ്. യൂഷ്വലി എനിക്ക് ഇന്നലെ കാലത്ത് മാർക്കറ്റ് ഒമ്പത് പതിനഞ്ച് മിനിറ്റ് കാലത്ത് മാർക്കറ്റ് ഒമ്പതേ മുക്കാൽ ഓപ്പൺ ചെയ്ത സമയം, ഇതാണ് നമ്മുടെ കാലത്തെ മാർക്കറ്റിൻ്റെ ഫസ്റ്റ് ഓപ്പണിംഗ് ക്യാൻഡിൽ. സോ ഈ ഓപ്പണിംഗ് ക്യാൻഡിൽ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും മാർക്കറ്റ് എത്ര സെല്ലേഴ്സ് ഉണ്ട്, ബയേഴ്സ് ഉണ്ടെന്ന്. സോ ഒരു ക്യാൻഡിലിലെ നെറ്റ് ബയേഴ്സിൻ്റെയും സെല്ലേഴ്സിൻ്റെ ഡിഫറൻസിനെ പറയുന്ന പേരാണ് ഡെൽറ്റ. അത് ചുരുക്കി പറഞ്ഞ ഡെൽറ്റ. സോ ഇതാണ് ഡെൽറ്റ, മൂവായിരത്തി അറുപത്തിനാല് ഡെൽറ്റ. COT എന്ന് പറഞ്ഞാൽ എന്താണ്? Commitment of traders. Commitment of traders എന്ന് പറയുമ്പം ഒരു ട്രേഡർ എത്രമാത്രം കമ്മിറ്റഡ് ആണ് ആ ഒരു മാർക്കറ്റിനെ മുകളിലോട്ട് പോകാനും താഴോട്ട് കൊണ്ടുപോകാനും. സോ അവൻ്റെ ആ ഒരു ട്രേഡറുടെ കമ്മിറ്റ്മെന്റിനെ സൂചിപ്പിക്കുന്ന നമ്പറിനെ പറയുന്ന പേരാണ് COT. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ COT. സോ ഡെൽറ്റ എന്താണെന്നും COT എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. സോ ഇന്നലെ നമ്മുടെ മാർക്കറ്റ് ഇറങ്ങി ഇറങ്ങി നമ്മുടെ റെഫറൻസ് പോയിന്റ് ഒക്കെ പൊട്ടി ആശാൻ താഴേക്ക് വന്ന് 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 ഒരു സമയം എത്തിയപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാണ് നമ്മളെ nifty ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നിൽ നിന്ന് ഒറ്റയടിക്ക് ഇറങ്ങി ഇരുപത്തിനാലായിരത്തി മുന്നൂ നാനൂറ്റി അൻപത് വരെ വന്ന ആ ഒരു ക്യാൻഡിൽ സമയമായപ്പോഴേക്കും ഇവിടെ നിങ്ങൾ നോക്കൂ, minus nine seven two six delta കാണിച്ചിരിക്കുന്നു. Minus nine seven two six delta എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ചോളൂ എന്താണ് minus nine seven two six delta എന്ന് പറയുമ്പോൾ അതൊരു എന്തുവാണ്, ഒരു സെല്ലർ ഹയസ്റ്റ് സെല്ലിംഗ് ഉള്ള ഒരു ക്യാൻഡിലാണ്. ക്യാൻഡിലിന്റെ കളർ നിങ്ങൾ നോക്കൂ, പച്ച കളർ. സോ അസ്ഥാനത്തുള്ള സെല്ലിംഗ് നടന്ന ഒരു ക്യാൻഡിൽ, അതായത് ഒരു four three four five three eight seven zero ഒക്കെ സെല്ലിംഗ് നടന്ന ഒരു ക്യാൻഡിലാണ്. അപ്പൊ നിങ്ങൾ നോക്കൂ, ഇത് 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 ഈ ഒരു ക്യാൻഡിലെ ടോട്ടൽ വോൾ ഇരുപത്തിനാലായിരം, ക്യാൻഡിലിന്റെ കളർ പച്ച, പക്ഷെ നെറ്റ് എത്രയാണ് ക്യാൻഡിലിൽ? Minus nine seven two six. ഇങ്ങനെയുള്ള ക്യാൻഡിൽ കാണുന്ന സമയത്ത് നമുക്ക് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്, ഞാൻ ട്രേഡിങ്ങിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു നമ്പറാണ് COT. ഞാൻ നോക്കുന്നത് അഗ്രസീവായിട്ടുള്ള ബൈയിങ്ങോ സെല്ലിങ്ങോ നടക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു നമ്പറാണ് COT. എപ്പോഴും നോക്കൂ, നിങ്ങൾ ഈ ക്യാൻഡിൽ നോക്കൂ, twenty four thousand twenty four ട്വൻറ്റി ഫോർ ടോട്ടൽ ഓൾ ഇരുപത്തിനാലായിരത്തി ഇരുപത്തിനാല് ഓളി നടന്നതിൽ minus nine seven two six delta minus ആണ്, അതായത് സെല്ലറുള്ള ക്യാൻഡിലാണ്. പക്ഷേ നിങ്ങളിവിടെ നോക്കൂ, ഇവിടുത്തെ ഇവിടുത്തെ കോട്ട് എത്രയാണ്? Eight one eight minus ninety. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു പ്ലസ് എഴുന്നൂറ് അടുപ്പിച്ച് നെറ്റ് ബൈയിങ്, അതായത് അഗ്രസീവ് പ്ലെയർ ബൈയിങ് സൈഡിലുള്ള ക്യാൻഡിലാണ്. അപ്പം ഈ ഒരു ക്യാൻഡിലിന് എന്താണ്, ഇതിനെ നമ്മൾ പറയും പണി തരുന്ന ക്യാൻഡില്. ഒരു ഓർഡർ ഫ്ലോക്കകത്ത് ഞങ്ങൾ പറയുന്നൊരു വാക്കാണ് പണി തരുന്ന ഒരു ക്യാൻഡിൽ. ഈ ക്യാ നിങ്ങൾ നോക്കുക, അടുത്ത ക്യാൻഡിൽ നോക്കുക, അഞ്ച് മിനിറ്റിൽ തിരിച്ചവൻ വി വാപ്പിന്റെ ഭാഗത്തേക്ക് പോയി. പിന്നെയാണ് വീണ്ടും ഈ സെല്ലർ ഇറങ്ങി, അടുത്ത ക്യാൻഡിൽ വീണ്ടും ബൈയിങ് എമർജായി. പിന്നെ ഒരിക്കൽ ഈ ഈ ഒരു ഇംബാലൻസിന്റെ സോണ് പൊട്ടിയതിന് ശേഷം പിന്നെ ആ അതിന് മുകളിൽ പോകാൻ ശ്രമം നടത്തിയത് വരാ തിരിച്ച് താഴേക്ക് ഇറങ്ങി. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, ഇരുപത്തിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഇരുപത്തിനാലായിരത്തി നാനൂറ്റി ഇത്ര ഈ ഒരു ഫോർ നയൻറ്റി എന്ന് പറഞ്ഞ ആ ഏരിയയുടെ പിന്നെ ആ ഏരിയക്ക് താഴെ മാർക്കറ്റ് പോയി കണ്ട, ഇതുവരെ പിന്നെ ആ ഏരിയ വന്നിട്ടില്ല. സോ ഇങ്ങനെയുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഒരു കാര്യം എന്നെ സംബന്ധിച്ച് നമ്മളെ ഓർഡർ ഫ്ലോയ്ക്കകത്ത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും പറയും ഡെൽറ്റയെ ഫോളോ ചെയ്യുക. നമ്മൾ മാർക്കറ്റിൽ പറയും ഡെൽറ്റ ഫോളോ ചെയ്യണം, പക്ഷേ ഒരിക്കലും കഴുതയാവാൻ പാടില്ല. കഴുതകൾ ഒരു ഒരു ഒന്നിൻ്റെ ബാക്ക് ഒന്നായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ നോക്കേണ്ടത് കുതിരയെ പോലെ ചിന്തിക്കുക. എങ്ങനെ ചിന്തിക്കണം? കുതിരയെ പോലെ ചിന്തിക്കണം. അതുകൊണ്ട് എന്താണ് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വലിയ അടിച്ചിറങ്ങി മാർക്കറ്റ്, ഫോർ എക്സാമ്പിൾ നിങ്ങൾ നോക്ക്, ഇന്ന് മാർക്കറ്റ് അടിച്ചിറങ്ങി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ് വന്ന ഈ ഒരു ക്യാൻഡിലിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, ഇതാണ് ഇരുപത്തിനാല് ഇരുന്നൂറ് വന്ന പന്ത്രണ്ട് വന്ന ക്യാൻഡിൽ. ഈ ക്യാൻഡിലിൽ മൈനസ് ആയിരത്തി പതിനാറ് സെല്ലറുണ്ട്, ശ്രദ്ധിച്ചാ? പക്ഷേ കോട്ട് ഇവിടെ നോക്ക്, ഫൈവ് എയ്റ്റി എയ്റ്റും ത്രീ സീറോ എയ്റ്റ്. അപ്പം സെല്ലിങ് ഇവഞ്ച്വലി വരുന്നത് അടുത്ത ക്യാൻഡിൽ കണ്ടാ നമ്മളിവിടെ ഈ ക്യാൻഡിൽ സെല്ലെന്ന് പറഞ്ഞ കണ്ട് എടുത്തു കഴിഞ്ഞാൽ ഈ അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ സെല്ലെന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നോക്ക് അടുത്തൊരു ക്യാൻഡിൽ ബൈയിങ് വന്ന ആ പ്ലെയറിനെ മാറ്റുന്ന കണ്ടാ. ചുരുക്കി പറഞ്ഞാൽ കമ്മിറ്റ്മെന്റ് ഓഫ് ട്രേഡേഴ്സിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട്, പ്രത്യേകിച്ച് ഇൻട്രാഡേ ട്രേഡിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ. സോ orderflow ചില സത്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിലെ ഒരു കൺക്ലൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും ഇപ്പോൾ orderflow ഒക്കെ നിങ്ങൾ ഫോളോ ഞങ്ങൾ ഫോളോ ചെയ്യുന്നത് കമ്മിറ്റ്മെന്റ് ഓഫ് ട്രേഡേഴ്സ് കോട്ടാണ്. കോട്ടിൻ്റെ ആ ഒരു നമ്പറും അത് ഡെൽറ്റയുമായിട്ട് എത്രമാത്രം വേരി ചെയ്തിരിക്കുന്നതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ ഓരോ ട്രേഡ് ഡിസിഷനും. സോ അത് നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് മാർക്കറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. സോ എപ്പിസോഡ് ഒന്ന് ഇവിടെ അവസാനിക്കുകയാണ്. orderflow ചില സത്യങ്ങളെന്ന് പറഞ്ഞതിൻ്റെ അടുത്ത എപ്പിസോഡുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും വണക്കം. Bye bye and take care. Signing off, Vishnuguptan.